ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സുൽത്താനയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസ്ത്രധാരണത്തിൻ്റെ രീതികൾ അല്ലെങ്കിൽ വസ്ത്രധാരണത്തിൽ നമ്മൾ ഒരുപാട് ബോധവാന്മാരാണ് അല്ലേ? ഓരോ തരത്തിലുള്ള വസ്ത്രങ്ങൾ എടുക്കുമ്പോഴും നമുക്ക് ഓരോരോ കൺസെപ്റ്റാണ്. ഈ വസ്ത്രധാരണം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. പുരുഷന് വേറെയാണ്, സ്ത്രീകൾക്ക് വേറെയാണ്, കുട്ടികൾക്ക് വേറെയാണ്. അതിൽ സ്ത്രീകളുടെ കാര്യം നമുക്ക് എടുക്കാം. പുരുഷന്മാരുടെ കാര്യം നമുക്കറിയാം, മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ ഉള്ള സ്ഥലം നിർബന്ധമായും അവർ മറച്ചിരിക്കണം എന്നുള്ളത്. ബാക്കിയുള്ളത് അവർക്ക് അനുവദനീയമാണ്. മറച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മറക്കണവരുണ്ട്, മറക്കാത്തവരുണ്ട്. ഇനി നമുക്ക് സ്ത്രീകളുടെ കാര്യം എടുക്കാം. സ്ത്രീകളുടെ കാര്യം എടുക്കുമ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഒരു സ്ത്രീക്കാണ് മറ്റൊരു സ്ത്രീയോട് അവരുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുക. ഓക്കെ, നമ്മൾ പൊതുവേ നമ്മൾ നമ്മുടെ മൈൻഡിൽ അല്ലെങ്കിൽ എല്ലാവരിലും ഇങ്ങനെ ധരിച്ചു വെച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത്, അതായത് സ്ത്രീ മറക്കപ്പെടേണ്ട സ്ഥലം എന്ന് പറയുന്നത് ശരീരം മുഴുവൻ എന്നതാണ്. പക്ഷേ സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത് നാല് തരത്തിലുണ്ട്. അത് ഒന്നാമത് നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത് നമ്മുടെ മുൻകൈ, അതായത് കൈയിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ ഉള്ള രണ്ട് കൈകളും അതുപോലെ തന്നെ മുഖവും. മുഖം എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ അതിര് എന്ന് പറയുന്നത് പലരും, അതായത് നമ്മളൊക്കെ ആദ്യമൊക്കെ ചെയ്തിരുന്നതും ഇപ്പോൾ പലരും ചെയ്തുകൊണ്ട് ഇരിക്കുന്നതും അറിവില്ലായ്മ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വെറുതെ തല മറക്കണം എന്നാണ് പല ആൾക്കാരുടെ ഒരു ധാരണ. പക്ഷേ നമ്മളുടെ മുഖം എന്ന് പറയുന്നത്, ഇതിൻ്റെ അതിരെന്ന് പറയുന്നത് ഒന്ന് ഈ നെറ്റിയുടെ അവിടെ നമ്മളെവിടെയാണോ മുടി അവിടെ നമ്മുടെ ചിലരത് ഇത്ര താഴത്തുനിന്ന് മുളക്കണവരുണ്ടാവും, കുറച്ച് മേലെന്ന്, ചിലർക്ക് നല്ല നെറ്റിയുള്ളവർ മേലെന്ന് മുളക്കണവരുണ്ടാവും. ഈ നമ്മുടെ എവിടെയാണോ മുടി മുളക്കണത് അവിടെയാണ് ഈ മേലത്തെ മുഖത്തിൻ്റെ മേലെ ഭാഗത്തുള്ള അതിര്. അടുത്തത് ഇവിടെ നമ്മുടെ ചെവിക്കുറ്റി ഉണ്ടല്ലോ, അതാണ് രണ്ട് ചെവിക്കുറ്റി. ആൻഡ് ഈ താഴെ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ താടിയെല്ലിൻ്റെ ഇവിടെയാണ്. പലരും നിസ്കാരത്തിൽ മക്കന ഇടുമ്പോൾ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് പലരും ചെയ്യണത് പണ്ടൊക്കെ ചെയ്തിരുന്നത് ഓക്കെ, അത് ഇങ്ങനെ എടുത്തു കഴിയും, ഇവിടെയൊക്കെ റെഡിയാക്കും. എന്നിട്ട് ഇവിടെ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു കുത്തലുണ്ട്, അതായത് നമ്മുടെ ആ തൊണ്ടട ആ ഭാഗത്ത് ഇങ്ങനെ കുത്തുക. ശരിക്കും നമ്മുടെ മുഖത്തിൻ്റെ ഔറത്ത് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഓക്കെ, ഇവിടെ അല്ല, അതായത് നമ്മുടെ ഈ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, വായടൊക്കെ ഈ താഴെ ഭാഗമായിട്ടുള്ള ചങ്കിൻ്റെയൊക്കെ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം ശരിക്കും നമ്മളെ ഔറത്തിൽ പെട്ട ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെന്താ ചെയ്യുക എന്നുള്ളതായിരിക്കും നോക്കുക. ഇത് ഇവിടെ ഒരു പിൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഷാളിനെ ഇതാ കുറച്ച് ഇപ്പുറത്തുനിന്ന് എടുക്കുക. ഓക്കെ, എന്നിട്ട് അതായത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇവിടെയും മറയും, ഇവിടെയും മറയും, ഇവിടെയൊക്കെ മറയും. പിന്നെ നമ്മൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇവിടെ എന്നുള്ളത് ഒരു പലരുടെയും സംശയമാണ്. ചെവിക്കുറ്റി എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. അതായത് ഇത് ഇത്രയും നമ്മൾ വലുപ്പത്തിലേക്ക് നമ്മുടെ ഈ ഒരു ഷാൾ ഇതാ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ചെവിക്കുറ്റി ഇതാ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഈ ഭാഗത്ത് എൻ്റെ ചെവിക്കുറ്റി ഇവിടെയാണ്. അപ്പോൾ ഈ ചെവിക്കുറ്റിയുടെ ഇങ്ങോട്ടെടുത്തിട്ട് ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു മക്കന, അതായത് ഈ ഷാള് നേരെ നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ സൈഡിലുള്ള മുടികൾ പുറത്തേക്ക് കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നിസ്കാരം ശരിയാവില്ല. അപ്പോൾ അതിന് നമ്മൾ ഇങ്ങനെ എടുക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ അപ്പോൾ അതാണ് നമ്മുടെ മുഖത്തിൻ്റെ അതിര്. അപ്പോൾ നിസ്കാരത്തിൽ മറക്കപ്പെടേണ്ട സ്ഥലം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കൈ പുറത്തേക്ക് കാണിക്കാം, അത് മുഖം കാണിക്കാം. മുഖത്തിൻ്റെ അതിര് ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമത് അന്യപുരുഷന്മാരുടെ ഇടയിലാണ്. അന്യപുരുഷന്മാരുടെ ഇടയിലുള്ള ഔറത്ത് പറയുന്നത് സ്ത്രീ മുഴുവനായിട്ട് മറക്കണം എന്നുള്ളതാണ്. അപ്പോഴും ഇത് നിർബന്ധമല്ല, പല സ്ഥലങ്ങളിലും നിർബന്ധമല്ല, പക്ഷെ മറക്കേണ്ടവർക്ക് മറക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ കണ്ണ് മാത്രം മറക്കുന്ന, ഇങ്ങനെ കണ്ണ് മാത്രം കാണുന്ന ആൾക്കാർ കേട്ടോ, മറക്കണമല്ല, കണ്ണിങ്ങനെ മാത്രം കാണുന്നത് ഈ ഒരു ഇത്ര ഭാഗം മാത്രം കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാരുണ്ട് അന്യപുരുഷന്മാരുടെ ഇടയിൽ. പക്ഷേ ഇതേ സ്ത്രീകൾ തന്നെ വീട്ടിലൊരു പച്ചക്കറിക്കാരൻ വീടിൻ്റെ മുറ്റത്ത് വന്നാൽ, ഒരു പഴക്കച്ചവടക്കാരൻ വന്നാൽ, ഒരു പാത്രക്കാരൻ വന്നാൽ, ഒരു മീൻകാരൻ വന്നിട്ടുണ്ട് വെച്ചാൽ, അപ്പോൾ ഇവർ ഈ ഒരു മറക്കപ്പെടേണ്ട സാധനം ഒന്നും ആലോചിക്കില്ല. ഒരൊറ്റ ഓട്ടയക്കാരൻ പാത്രം എടുത്ത് പോകേണ്ട മീൻകാരനാണെന്ന് വെച്ചാൽ പാത്രം എടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇനി കവറെടുത്ത് പോകേണ്ട വെച്ചാൽ കവറെടുത്തിട്ട് പോയിട്ടുണ്ടാവും, പൈസ എടുത്തിട്ട് മണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ ഔറത്തോ മറക്കണതോ ഒന്നും തന്നെ ചിന്തിക്കൂല. അപ്പം അവരുടെ ഔറത്ത് അല്ല, അപ്പം അവർ മറച്ചിരിക്കണ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ഇങ്ങനെ മറക്കും, ഇങ്ങനെ ഇതാ ഇതിങ്ങനെ ഇട്ടിട്ട് ഇതാ ഈ നെറ്റിയുടെ ഇവിടുന്ന് ഇങ്ങനെ എടുക്കും, നമ്മൾ ചെവിയുടെ ഇവിടെ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു കെട്ട് കെട്ടും നമ്മൾ അല്ലേ. പലരും വീട്ടിൽ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ കെട്ട് കെട്ടും. ഇങ്ങനെ കെട്ട് കെട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ കെട്ട് കെട്ടിയിട്ട് നിങ്ങൾ പുറത്തേക്ക്, അതായത് നിങ്ങൾ നിങ്ങളെ മുറ്റത്തോ അല്ലെങ്കിൽ നിങ്ങളെ വീടിൻ്റെ മുന്നത്തെ റോട്ടിലൊക്കെ കയറി നിൽക്കുക. പക്ഷേ ഇത് കെട്ടുമ്പോൾ ഇവിടത്തൊക്കെ പുറത്താണ്, ചെവി രണ്ടും പുറത്താണ്, കഴുത്ത് പുറത്താണ്, ബാക്ക് പിന്നെ കഴുത്തുണ്ടല്ലോ പിൻകഴുത്ത് പുറത്താണ്. ഒന്ന് കുമ്പിട്ട് നേർന്നിട്ടെന്ന് വെച്ചാൽ മാറിടങ്ങളൊക്കെ പുറത്തേക്കായിരിക്കും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ nikab ഇടുന്ന ആൾക്കാരായാലും ശരി, അല്ലാത്തവരായാലും ശരി, muslim സ്ത്രീയുടെ ഔറത്ത് ഓരോ ഭാഗങ്ങളിലും ഓരോന്നാണ്. ഇനി മൂന്നാമത്തെ ഔറത്ത് എന്ന് പറയുന്നത് അവളുടെ വിവാഹബന്ധം ഹറാമായവർ, അതായത് വാപ്പ, സഹോദരങ്ങൾ, മകൻ, ഇവരുടെയൊക്കെ ഇടയിലാണ് അടുത്ത ഔറത്ത്. അത് എന്ന് പറയുന്നത് മുട്ടുപുക്കളിൻ്റെ ഇടയിലുള്ള ഭാഗം നിർബന്ധമായിട്ടും മറക്കണം, ബാക്കിയുള്ള ഭാഗം നമ്മൾ മറച്ചിരിക്കണം. നമ്മളിപ്പോൾ വെറുതെ ഒരു ട്രൗസർ മാത്രം ഇട്ടിട്ട് അവരുടെ മുമ്പിൽ നിൽക്കില്ലല്ലോ. പിന്നെ നമ്മൾ ഇപ്പോൾ ഇവരുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കുറവുള്ള ഡ്രസ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ മുട്ടിൻ്റെ കുറച്ച് താഴത്തേക്കുള്ളൊരു ഡ്രസ്സ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് കാലിൻ്റെ കുറച്ച് ഭാഗം കാണിക്കുക, കൈയിൻ്റെ ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് കാണിക്കുക, കഴുത്ത് കാണിക്കുക, തലയിലൊന്നും നമ്മളെ മറക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നമ്മളെ മക്കൾ നിൽക്കുന്നുണ്ടാവും. ഈ മക്കൾ നമ്മളെ കണ്ടിട്ടല്ലേ പഠിക്കുക. അവർ ഉമ്മ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് പുറത്ത് പോയതെന്ന് ചെയ്താൽ കാരണം ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ എന്നുള്ളൊരു ധാരണ, തെറ്റിദ്ധാരണ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ ഇടയിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളെ മക്കൾ നേരാവണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടായിരിക്കും. ഓക്കെ, പെരുമാറ്റത്തിനനുസരിച്ചിട്ടായിരിക്കും. ഇനി നാലാമത്തതെന്ന് പറയുന്നത് muslim സ്ത്രീകളുടെ കൂടെയാണ്. അതായത് നമ്മൾ ഈ ജോലി ചെയ്യുമ്പോൾ ഒക്കെ ഉണ്ടാവുമല്ലോ, muslim സ്ത്രീകൾ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരുടെ ഇടയിലുള്ള ഔറത്ത് എന്ന് പറയുന്നത് നമ്മൾ മറക്കപ്പെടേണ്ട ഈ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ആ ഭാഗം മറക്കണം. പിന്നെയുള്ള ഔറത്ത് എന്ന് പറയുന്നത് നമുക്ക് കൈയിൻ്റെ മുട്ടിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് കാണിക്കാം, മുഖമൊക്കെ കാണിക്കാം. പക്ഷേ മുഖം, കഴുത്ത് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ വെറും muslim സ്ത്രീകൾ മാത്രമാണെങ്കിലുള്ള കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്, സ്ത്രീകൾ മാത്രമുള്ളത്. അതിൻ്റെ ഇടയിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു അന്യ പുരുഷൻ വന്നു കഴിഞ്ഞാൽ അവൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറച്ചിട്ടില്ലെങ്കിൽ, അതായത് അവളുടെ അന്യപുരുഷൻ്റെ ഇടയിൽ മറക്കേണ്ടത് മറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവളവിടെ ഒരു കുറ്റക്കാരിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയുള്ള ഗ്ലൗസുകളൊക്കെ വളരെ കുറഞ്ഞ വിലക്ക് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ ഒരു ഗ്ലൗസ് ഇട്ടാൽ മതി. നമുക്കിപ്പോൾ കയ്യിന് കുറച്ച് ഇറക്കം, ഫുൾ കൈ ഫുൾ സ്ലീവ് അല്ല എന്നുണ്ടെങ്കിലും കുറച്ച് ഇറക്കം കുറവുള്ളതൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് മുട്ട് വരെയൊക്കെ നമുക്ക് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ തല മറക്കണത് എന്ന് പറഞ്ഞത് ഇനി അതിനെല്ലാവരും പറയും, അത് ഞങ്ങളെ ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ മറക്കണത് ഞങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ നടന്നോളി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വസ്ത്രം ത്തിന് ഇറക്കം കുറച്ചിട്ടുള്ള വസ്ത്രം ഇടുന്നത് പലരുടെയും സ്വാതന്ത്ര്യമാണ്, അല്ലെങ്കിൽ പലരുടെയും ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ വസ്ത്രം ഇട്ട് നടക്കുന്നതും നല്ല രീതിയിൽ ഇട്ട് നടക്കുന്നതും നമ്മുടെ എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. പിന്നെ നമ്മൾ വസ്ത്രധാരണത്തിൽ ഇപ്പോൾ ശരീരം മുഴുവൻ മറക്കണതിൽ മുഴുവനായിട്ട് മറക്കണം. അതായത് nikab ധരിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം, അവർ നിക്കാബൊക്കെ ധരിക്കും, ഇങ്ങനെ ഇതൊക്കെ ധരിക്കും, അവർ ഫ്രണ്ട് സൈഡൊക്കെ റെഡിയാക്കിയിട്ടിരിക്കും, ബാക്കിൽ അവർക്ക് ഷാൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഷാളിൽ ഉണ്ടാവില്ല എന്ന് പറയാനുള്ളതിൻ്റെ കാരണം അവർ നന്നായിട്ട് ഒരു വിഭാഗം ആൾക്കാർ നല്ല പോലെ ഷേപ്പ് ചെയ്തിട്ട് parda ധരിക്കണവരുണ്ട്. നിങ്ങൾ ഈ parda എന്ന് പറയുന്നത് നമ്മളൊരു അതിനൊരു മാന്യത കൊടുക്കണം. അപ്പോൾ ഈ parda ധരിക്കുന്നത് ദയവ് ചെയ്തിട്ട് നല്ല പോലെ ഷേപ്പ് ഇടാതിരിക്കുക. അങ്ങനെയാണെന്ന് വെച്ചാൽ എന്തിനാണ് നിങ്ങൾ parda ഇടുന്നത്? കാരണം നിങ്ങളുടെ ആ ആകാരവടിവ് മൊത്തം എല്ലാ ആൾക്കാരും കാണുകയാണ്. നിങ്ങളുടെ മുതുകിൽ, നിങ്ങളുടെ അകത്ത്, അതായത് നിങ്ങളെ ഇന്നർ വെയേഴ്സ് വരെ പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നിങ്ങൾ ഓരോരുത്തരും parda പോലും ധരിക്കുന്നത്. ചെറിയ പെൺകുട്ടികളുടെ കാര്യം മാത്രമല്ല, 50ഉം 60ഒക്കെ വയസ്സുള്ള muslim നാമധാരികളായിട്ടുള്ള സ്ത്രീകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നതാണ്. ഇത് ടൈറ്റാണെന്ന് പറഞ്ഞവരെന്താ പറയുന്നത്, ഞാനൊന്ന് തടിച്ചിരിക്കുകയാണെന്ന്. പക്ഷെ നന്നായിട്ട് ഷേപ്പ് ചെയ്തതാണ്. ഷേപ്പ് ചെയ്യാത്തതാണ്, തടിച്ചതാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, കുഴപ്പമില്ല എന്ന് വെക്കാം. പക്ഷെ നല്ല പോലെ ഷേപ്പ് ചെയ്തിട്ടിടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. സത്യം അതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങാറുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ കണ്ടപ്പോൾ പറയും വേണ്ടി വരും, അവർക്കത് പറഞ്ഞിട്ട് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ചെയ്യരുത്. കാരണം നമുക്ക് നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട്, നമുക്ക് നമ്മുടേതായ ഒരു നിലയും വിലയുണ്ട്. അതൊരിക്കലും നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ കളഞ്ഞു കുളിക്കാൻ പാടില്ല. പോയ വില ഒരിക്കലും കിട്ടില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, വസ്ത്രധാരണത്തിൻ്റെ രീതി എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സ്റ്റേജാണ്. നമുക്കത് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. തല മറക്കുമ്പോഴും, തല മറക്കുക എന്ന് വെച്ചാൽ വെറുതെ ഷാളിടുമ്പോൾ ഇട്ടിരുന്നവർ ഇങ്ങനെയൊക്കെ മറച്ച് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് ചുറ്റി കെട്ടുന്നവരുണ്ട്, പുറത്തേക്കൊക്കെ പോകുമ്പോൾ കെട്ടുന്നവരുണ്ട്. പക്ഷെ അവരെ വീട്ടിലൊന്നും ഒരു തലയിലൊരു നൂൽബന്ധം പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. മറക്കപ്പെടേണ്ട സമയത്ത് തന്നെ നമ്മൾ മറച്ച് കുട്ടികളെയൊക്കെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവരും അതങ്ങനെ ശീലം കൊണ്ട് ആ ഒരു ശീലം അവർക്കുണ്ടായി. കാരണം അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളത് അവർ ആദ്യം തന്നെ മനസ്സിലാക്കിയത് കൊണ്ട് അവരങ്ങനെ പോയിക്കോളും. പിന്നെ പലരും ഉണ്ട് കേട്ടോ, അതായത് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് കയ്യിറക്കമുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ കുറച്ച് ഇറക്കമുള്ള ഡ്രസ്സ്. ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാർ എനിക്ക് മാക്സി ഇടുന്നത് ഒരു ജാതി ഒരു ഇഷ്ടക്കേടാണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ മാക്സിക്ക് കഴുത്തിറക്കായി. നമ്മൾ ഈ കഴുത്തിറക്കം റെഡിയാക്കി കഴിഞ്ഞാൽ താഴെ നമ്മളെ കാലിൻ്റെ അടുക്ക് ഇറക്കമുണ്ടാവില്ല. നീളമുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്, കാലിൻ്റെ അടുക്ക് ഇറക്കമുണ്ടാവില്ല. പിന്നെ മാക്സിയുടെ കൈയൊക്കെ ഒരു ഇത്ര ഉണ്ടാവുള്ളൂ. അത് ഷോൾഡറൊക്കെ ശരിയാക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇറക്കമുണ്ടാവില്ല. അത് കാരണം നമ്മൾ മാക്സി കൊണ്ട് ഒഴിവാക്കും. പക്ഷേ ഉമ്മമാർ പറയാൻ എന്താ അറിയോ, മാക്സി ഇട്ടാൽ മതി, അതാണ് പെണ്ണുങ്ങൾ ഇടുക എന്നുള്ളത്. അതിൻ്റെ കാരണം ഈ ചുരിദാർ ഇടുന്ന പെൺകുട്ടികൾ ടൈറ്റായിട്ട് ഇട്ടത് കണ്ടതുകൊണ്ടാണ് അവർ പല ആൾക്കാരും മാക്സി ഇട്ടാൽ മതി എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മാക്സി ആയാലും ശരി ചുരിദാറായാലും ശരി, നമ്മൾ ആകാരവടിവ് പുറത്തേക്ക് കാണിക്കാത്ത രീതിയിൽ നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുക. ഇത് എത്രത്തോളം പ്രാവർത്തികമാക്കാം ഇന്നത്തെ കാലത്ത് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രാവർത്തികമാക്കാൻ നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ മാറ്റം നമ്മളിൽ തന്നെ വരിക. പിന്നെ നമ്മുടെ നിസ്കാരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, നിസ്കാരത്തിൽ നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ആ വീട്ടിലത്തെ ഏറ്റവും ഉപയോഗമില്ലാത്തൊരു മാക്സി ഇട്ടിട്ട് ആണ് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുക. അതായത് മേലൊക്കെ കഴുകിയിട്ട് ഇങ്ങോട്ട് വരും, നിസ്കരിക്കും. മേലൊക്കെ കഴുകി വുളു ചെയ്തിട്ട് വരും, നിസ്കരിക്കാൻ വരും. നിസ്കാരത്തിന് വന്നു കഴിഞ്ഞാൽ ഇട്ട ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് മേലെ കഴുകിയിട്ടാണല്ലോ വരിക. ഈ മേല് കഴുകി വരുമ്പോൾ ഇടുന്ന ഡ്രസ്സ് ഏതാ? ഇടാത്ത മാക്സിയാണ്, അല്ലെങ്കിൽ ഇടാത്തൊരു ടോപ്പാണ് പറഞ്ഞിട്ടിട്ട് വരും. ശരിക്കും നിങ്ങൾ നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിലാണ്. ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കാൻ പോണത്. ആ നിൽക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വൃത്തിയും ഏറ്റവും നല്ല പുതിയതൊക്കെ ആയിട്ടുള്ള വസ്ത്രത്തിൽ സുഗന്ധം പൂശിയിട്ട് വേണം നമ്മൾ നിസ്കരിക്കാൻ നിൽക്കാൻ. നിസ്കരിക്കാൻ അതിൻ്റെതായ ചിട്ടവട്ടങ്ങളിലൂടെ നിസ്കരിച്ചാൽ മാത്രമേ നിസ്കാരം സ്വഹീഹാവുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ ചുറ്റിടുന്ന ഷാള്, മക്കന ഇതൊക്കെ നല്ല പോലെ ശ്രദ്ധിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ എൻ്റെ പൊന്നു സഹോദരിമാർ അല്ലെങ്കിൽ സഹോദരങ്ങൾ ഇത് ശ്രദ്ധിക്കുക. വസ്ത്രധാരണവും ഔറത്ത് മറക്കലൊക്കെ പല തരത്തിൽ പല ആളുകളുടെ ഇടയിൽ പല രീതിയിലാണ്. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന ഒരൊറ്റ വസ്ത്രധാരണം എന്ന് പറയുന്ന മുഴുവൻ മൂടുന്ന വസ്ത്രധാരണം അല്ല നമ്മളുടെ സ്ത്രീകളുടെ, muslim സ്ത്രീകളുടെ ഇടയിലുള്ളത് കേട്ടോ. ഇനി ഇതിന് നിങ്ങൾ വർഗീയ വിഷമാണ് അല്ലെങ്കിൽ വേറെ അതാണ് ഇതാണെന്നൊന്നും വന്ന് പറയല്ലേ. നമ്മളൊരു കാര്യം ഒരാളുടെ അടുത്തുനിന്ന് അറിയുമ്പോൾ അതിൻ്റെ വ്യക്തമായിട്ടുള്ള റീസണ്, അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് മാത്രമാണ് നമ്മളതിന് പ്രതികരിക്കാൻ പാടുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രതികരിക്കാം, എന്താണ് ഏതാണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ട് പ്രതികരിക്കാം. അല്ലാതെ നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേനും അതിന് വർഗീയ വിഷം എന്ന് പറഞ്ഞിട്ട് കുത്തിക്കയറ്റിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ വരുത്തരുത്. മുമ്പ് അങ്ങനെ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് തന്നെ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പൊന്ന് സഹോദരിമാർ ഇതൊക്കെ ശ്രദ്ധിക്കുക. അറിയാത്തവർ ഇത് ജീവിതത്തിലേക്ക് പകർത്തുക, അറിയുന്നവർ മാക്സിമം നന്നായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും തരിക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.